നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫൈനലിൽ ആര് വിജയിക്കും, രാജ്യം ആര് ഭരിക്കുമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി. നാളെ എന്തും സംഭവിച്ചേക്കും. തോൽക്കുമെന്ന് ബി ജെ പിക്ക് അറിയാം. അതിനാൽ തന്നെ മാർഗം എന്തായാലും ലക്ഷ്യം തങ്ങൾക്ക് അനുകൂലമാക്കാൻ അട്ടിമറി നടത്തി ലക്ഷ്യം നേടിയെടുക്കാനുള്ള ബി ജെ പി നയം നാളെയും തലപൊക്കും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം മോദി ഇനി ഇന്ത്യയുടെ തലപ്പത്തില്ല എന്ന യാഥാർത്ഥ്യം ഊട്ടിയുറപ്പിക്കുന്ന എ ഐ എക്സിറ്റ് പോളുമായി വന്നിരിക്കുകയാണ് ഒരു പ്രമുഖ മാധ്യമം. ജൂൺ ഒന്നിന് പുറത്തിറക്കിയ എക്സിറ്റ് പോളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ പുതിയ എ ഐ എക്സിറ്റ് പോളുമായാണ് സി ന്യൂസ് ചാനൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആദ്യ പ്രവചനത്തിലുള്ളതിനേക്കാൾ എൻ ഡി എക്ക് എഴുപത്തിയെട്ട് സീറ്റ് വരെ കുറയുമെന്നാണ് ബി ജെ പി പിന്തുണയോടെ രാജ്യസഭാ അംഗമായ സുഭാഷ് ചന്ദ്രയുടെ ഉടമസ്ഥതയിലുള്ള ചാനൽ പുറത്തുവിട്ട രണ്ടാമത്തെ എക്സിറ്റ് പോളിൽ പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് നാൽപ്പത്തി മൂന്ന് സീറ്റ് വരെ കൂടുമെന്നും സി ന്യൂസിന്റെ എ ഐ പ്രവചനത്തിൽ പറയുന്നുണ്ട്. ഒന്നാം പ്രവചനത്തിൽ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെ സീറ്റാണ് പ്രവചിച്ചിരുന്നതെങ്കിൽ രണ്ടാമത്തേതിൽ മുന്നൂറ്റി അഞ്ച് മുതൽ മുന്നൂറ്റി പതിനഞ്ച് വരെയായി കുറഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് നേരത്തെ പ്രവചിച്ചത് നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തിരണ്ട് സീറ്റായിരുന്നു. ഇത് നൂറ്റി എൺപത് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ചായി പുതിയ എക്സിറ്റ് പോളിൽ വർദ്ധിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് പരമാവധി അൻപത്തിരണ്ട് സീറ്റുകൾ ലഭിക്കുമെന്നാണ് പുതിയ പ്രവചനത്തിൽ പ്രതീക്ഷിക്കുന്നത്. പത്ത് കോടി ആളുകളിൽ നിന്ന് ശേഖരിച്ച അഭിപ്രായങ്ങൾ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് വിശകലനം ചെയ്തതാണ് രണ്ടാമത്തെ എക്സിറ്റ് പോൾ തയ്യാറാക്കിയതെന്ന് ചാനൽ അവകാശപ്പെടുന്നുണ്ട്. ഡൽഹിയിലേക്ക് വരുമ്പോൾ ഇന്ത്യ നേട്ടമുണ്ടാക്കുമെന്നാണ് എ ഐ എക്സിറ്റ് പോൾ പറയുന്നത്. ആകെയുള്ള ഏഴ് ലോക്സഭാ സീറ്റിൽ മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് ഇന്ത്യ വിജയിക്കുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ തവണ ഏഴും തൂത്തുവാരിയ ബി ജെ പി ഇത്തവണ രണ്ട് മുതൽ നാല് വരെ സീറ്റിൽ ഒതുങ്ങിയേക്കുമെന്നും ചാനൽ പറയുന്നു. ബീഹാറിലേത് നോക്കുകയാണെങ്കിൽ സി ന്യൂസിന്റെ എ ഐ എക്സിറ്റ് പോൾ പ്രകാരം എൻ ഡി എക്ക് കനത്ത തിരിച്ചടിയാണ് പറയുന്നത്. എൻ ഡി എക്കും ഇന്ത്യക്കും പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റ് വരെയാണ് പ്രതീക്ഷിക്കുന്നത്. മഹാരാഷ്ട്രയിലാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വൻ നേട്ടമാണ് സി ന്യൂസ് പ്രവചിക്കുന്നത്. എക്സിറ്റ് പോൾ പ്രകാരം മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിനാല് സീറ്റുകൾ എൻ ഡി എക്കും ഇന്ത്യ സഖ്യത്തിന് പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് സീറ്റുകളും നേടിയേക്കും. അതുപോലെ തന്നെ ഇത്തവണ ഹരിയാനയിലും രാജസ്ഥാനിലും ബി ജെ പിയുടെ സീറ്റ് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് സി ന്യൂസ് പുതിയ റിപ്പോർട്ട് പറയുന്നത്. ഹരിയാനയിൽ ആകെയുള്ള പത്ത് സീറ്റുകളിൽ എൻ ഡി എ മൂന്ന് മുതൽ അഞ്ച് സീറ്റിൽ ഒതുങ്ങും. അതേസമയം ഇന്ത്യ മുന്നണി അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ നേടും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ച രാജസ്ഥാനിൽ എൻ ഡി എ പതിനഞ്ച് മുതൽ പത്തൊൻപത് സീറ്റുകളും ഇന്ത്യ സഖ്യം ആറ് മുതൽ പത്ത് സീറ്റുകളും നേടുമെന്നാണ് പ്രവചിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ എൻ ഡി എക്ക് ഇരുപത് മുതൽ ഇരുപത്തിനാല് സീറ്റുകളും തൃണമൂലിന് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് സീറ്റുകളും പ്രവചിക്കുന്നുണ്ട്.
എ I exit poll പ്രകാരം തമിഴ്നാട്ടിൽ എൻ ഡി എക്ക് പത്ത് മുതൽ പന്ത്രണ്ടും ഇന്ത്യക്ക് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയും സീറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തെലങ്കാനയിൽ എൻ ഡി എക്ക് നാല് മുതൽ ആറ് സീറ്റുകളും ഇന്ത്യക്ക് പത്ത് മുതൽ പതിനാല് സീറ്റുകളും ലഭിച്ചേക്കും. കർണാടകയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് പത്ത് മുതൽ പതിനാല് സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് പന്ത്രണ്ട് മുതൽ ഇരുപത് സീറ്റുകളും ലഭിച്ചേക്കും. ഇതാണ് സി ന്യൂസ് പുറത്തിറക്കിയ പുതിയ എ I exit പോളിന്റെ ഫലം എന്നത്. അടവൊന്ന് മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് സി ന്യൂസ് പോലും. എന്തായാലും എല്ലാ പ്രവചനങ്ങൾക്കും നാളെ തിരശ്ശീല വീഴുകയാണ്. ആരുടെ കണക്കുകളാണ് ശരിയാകുന്നത്, ആരുടെ കണക്ക് കൂട്ടലുകളാണ് പിഴക്കുന്നത് എന്നത് നാളത്തോടെ അറിയാം.